ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തായ്ലൻഡിലെ ഒരു ഗുഹയിൽ ഫുട്ബോൾ കളിക്കുന്ന 12 ആൺകുട്ടികളും അവരുടെ കോച്ചും കുടുങ്ങിപ്പോയ സംഭവം ഓർക്കുന്നില്ലേ? 2018 ജൂൺ 23-ന് 11-നും 16-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ സാഹസിക യാത്രയ്ക്ക് അവരുടെ കോച്ചിനൊപ്പം ഒരു ഗുഹയിൽ കയറി. ഒരു മണിക്കൂർ മാത്രമുള്ള സാഹസിക പ്രവൃത്തിയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അപ്രതീക്ഷിതമായി വന്ന മൺസൂൺ വെള്ളപ്പൊക്കം അവരുടെ ഗുഹാ കവാടം അടച്ചു. അതിൽ വെള്ളം കയറുവാൻ തുടങ്ങി. തിരികെ എത്താൻ വൈകിയ കുട്ടികളെ അന്വേഷിച്ചിറങ്ങിയ മാതാപിതാക്കൾക്ക് ലഭിച്ചത് ഗുഹാ കവാടത്തിൽ കിടക്കുന്ന കുട്ടികളുടെ സൈക്കിളുകളും ബാഗുകളും മാത്രമായിരുന്നു. മാതാപിതാക്കളും ഒപ്പമുള്ളവരും ഒന്നിച്ചു പ്രവർത്തിച്ചതിനാൽ അസാധ്യമായത് സാധ്യമായി. കുട്ടികളെയെല്ലാം അവർ രക്ഷപ്പെടുത്തി. അവർ ആദ്യം സഹായത്തിന് വിളിച്ചത് ഗുഹ കയറുന്നത് വിനോദമാക്കിയ വേൺ ആൻസ്വർത്ത് എന്ന 63-കാരനെയാണ്. വളരെ അപകടം നിറഞ്ഞ ആ ഗുഹയുടെ ഒരു മാപ്പ് തന്നെ അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. ഗുഹാ കവാടത്തിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തായിരുന്നു അവർ കുടുങ്ങിയത്. ബ്രിട്ടനിലെ മുങ്ങൽ വിദഗ്ധരും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായി. 17 ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരെയും ജീവനോടെ പുറത്തെത്തിച്ചു. ഇതൊരു അമാനുഷിക പ്രവൃത്തിയെന്ന് എല്ലാവരും അത്ഭുതത്തോടെ പറഞ്ഞു. കാരണം ആരും രക്ഷപ്പെടുമെന്ന് അവർ കരുതിയില്ല. അമാനുഷികമായ സംഭവങ്ങൾ ഇന്നും ഭൂമിയിൽ നടക്കുന്നുണ്ട്. അമാനുഷികമായത് മാനുഷികമായതിൻ്റെ മേൽ ഇടപെടൽ നടത്തുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അത്ഭുതങ്ങൾ ദൈവപ്രവൃത്തികളാണ്. നാം ചില ഗുഹയുടെ അവസ്ഥകളിൽ ആരുമില്ലാത്ത ഇടങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമ്മെ ഒരത്ഭുതമാക്കുവാൻ ദൈവം പരിശീലിപ്പിക്കുകയാണ്. ആരും കാണാത്ത ചില സ്ഥലങ്ങളിൽ ഒരത്ഭുതമാക്കി മാറ്റുവാൻ ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരാഗൃഹത്തിൽ, പൊട്ടക്കിണറ്റിൽ, നൈൽ നദിയിൽ, മരുഭൂമിയിൽ, തീച്ചൂളയിൽ, സിംഹക്കുഴിയിൽ ദൈവം നിന്നെ ഒരത്ഭുതമാക്കുവാൻ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവ പൈതലെ, നീ ഒരത്ഭുതമാകുവാൻ പോകുന്നു. യിരെമ്യാവ് 1:7.
ഞാൻ ബാലനെന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. നീ അവരെ ഭയപ്പെടരുത്. നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.